ഇരുമ്പനം പൊന്നിഞ്ചേരിമുകൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ഠി വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് ആചരിച്ചു വരുന്നത്. ഈ സ്കന്ദഷഷ്ഠി വ്രതം ആചരിക്കേണ്ടത് തുലാമാസത്തിലെ കർത്തവാവിന് ശേഷമുള്ള പ്രഥമ മുതൽ ഷഷ്ഠി ദിവസം വരെയാണ് ഷഷ്ഠി വ്രതം ആചരിക്കേണ്ടത്. ഈ ദിവസങ്ങളിലെ വളരെ ലഘുവായിട്ട് ഭക്ഷണം കഴിച്ച് സാധ്യമാകുന്നവർ നിലത്ത് കിടന്നുറങ്ങി സുബ്രഹ്മണ്യ ഭജനത്തോടുകൂടി നിത്യവും ക്ഷേത്ര ദർശനം നടത്തി ഓരോ ദിവസവും ഓരോ അഭിഷേകങ്ങൾ വീതം നടത്തി അവസാന ദിവസം പഞ്ചാമൃതാഭിഷേകം നടത്തി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാവുന്നതാണ്. ഓരോ അഭിഷേകങ്ങൾക്കും ഓരോ പ്രാധാന്യങ്ങളാണ് ഉള്ളത്. അത് സ്കന്ദഷഷ്ഠിയായിട്ട് ബന്ധപ്പെട്ട് ഈ അഞ്ച് ദിവസങ്ങളിലും വിശേഷമായിട്ട് നടത്തുമ്പോൾ ആ ഒരു അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുന്നതാണ്. നമ്മുടെ ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ഠിയുമായി ബന്ധപ്പെട്ട് വിശേഷമായിട്ട് നവകാഭിഷേകവും പഞ്ചാമൃതാഭിഷേകവും അഷ്ടാഭിഷേകവും നടത്തപ്പെടുന്നു. കൂടാതെ അന്നേ ദിവസം ഭഗവാനെ ശ്രീ ശ്രീകോവിലിന് വെളിയിലേക്ക് എഴുന്നള്ളിച്ച് ശ്രീഭൂതബലി, വിശേഷമായിട്ടുള്ള ശ്രീഭൂതബലിയും നടത്തി ആണ് നമ്മൾ ക്ഷേത്ര ചടങ്ങുകൾ അവസാനിപ്പിക്കുക അവസാനിപ്പിക്കാറുള്ളത്. അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്ന ഓരോ ഭക്തനും ആ ഭഗവാന്റെ അനുഗ്രഹ കൃപാകടാക്ഷങ്ങൾ സിദ്ധിക്കുകയും അതിലൂടെ ഒരു മനുഷ്യായുസിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യജീവിതത്തിൽ അവൻ അനുഭവിച്ചേക്കാവുന്ന സകലവിധ ദുരിതങ്ങൾക്ക് പരിഹാരമാവുകയും സന്താനങ്ങളുടെ ദുരിതം മൂലം, സന്താനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മൂലം അല്ലെങ്കിൽ സൽസന്താന ലബ്ധി ഇല്ലാത്ത മാരക്ഷകർത്താക്കൾക്ക് കുട്ടികളുണ്ടാവുന്നതിന് വേണ്ടിയിട്ടും ഉദ്ദിഷ്ടകാര്യ ഫലപ്രാപ്തിക്കും വളരെയധികം പ്രാധാന്യമുള്ള ഒരു വ്രതാനുഷ്ഠാനമാണ് സ്കന്ദഷഷ്ഠി വ്രതം എന്ന് പറയുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൽ വളരെ വിപുലമായിട്ടും ആഘോഷിച്ചു വരുന്നു.